കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കുറ്റിപ്പുറത്ത് ലഹരിക്കെതിരെ പ്രതിരോധ ജ്വാല തെളിയിച്ചു. ലഹരിക്കെതിരെ നമുക്ക് ഉണർന്നിരിക്കാമെന്ന ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനാണ് ശനിയാഴ്ച രാത്രി 10-ന് കുറ്റിപ്പുറം ഹൈവേ ജംഗ്ഷനിൽ ജ്വാലകൾ ഉയർന്നത്. കുറ്റിപ്പുറം ഹൈവേ ജംഗ്ഷനിൽ നിന്നും ജ്വാല തെളിയിച്ചാരംഭിച്ച യാത്ര ബസ് സ്റ്റാൻഡിൽ സംഗമിച്ചു. സംഗമം കെ ടി ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ലഹരിയും വയലൻസും ജീവിതചര്യയുടെ ഭാഗമായി മാറ്റുന്ന അവസ്ഥയിലേക്ക് കൗമാര യുവതലമുറയെ വിട്ടുകൊടുക്കില്ലെന്ന സന്ദേശം കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ടി കെ അദ്നാൻ ചൊല്ലിക്കൊടുത്തു.
ഞങ്ങളുടെ മെയ്യും മനസ്സും ലഹരി എന്ന മാരക വിപത്തിനെ തടയാൻ എപ്പോഴും ഉണർന്നിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
അഡ്വക്കേറ്റ് മുജീബ് കൊളക്കാട് അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് P Sreekumar, K P Ashokan, C K Jayakumar, Reena Sreekumar, A A Sulfikar, K Zainuddin, K P Azeez, C Gafoor, P C Anoop Kumar, T K Basheer തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ ഈ പ്രതിഷേധ ജ്വാല ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വീടുകളിലോ നാട്ടിലോ നമ്മളാരും സുരക്ഷിതരല്ല എന്ന ഒരു പൊതുബോധം സമൂഹത്തിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ നമ്മൾ ഇങ്ങനെ ഒരു പ്രതിഷേധ ജ്വാലയുമായി ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. സ്വന്തം മാതാപിതാക്കളെയും സഹോദരങ്ങളെയും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സംഘത്തിന് നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലഹരി കൊണ്ട് ജനിതക വൈകല്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ ഏറെ സാധ്യതയുള്ള ഒരു സമൂഹത്തിൽ ലഹരി എന്ന ഈ മാരക വിപത്തിനെതിരെ പൊതുസമൂഹത്തിൽ ഒരു ബോധം സൃഷ്ടിച്ചുകൊണ്ട് ഇതിനെ ഏത് രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ നമ്മൾ ആലോചിച്ചപ്പോൾ ഉപദേശം കൊണ്ടും ശാസന കൊണ്ടും പുതിയ തലമുറയെ നേർവഴിക്ക് നയിക്കാൻ കഴിയില്ലെന്ന ബോധ്യം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തെ ഇതിനെതിരെ ബോധവാന്മാരാക്കി പൊതുസമൂഹത്തിൽ നിന്ന് ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉയർന്ന് നമ്മുടെ സഹോദരന്മാരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിക്കുക എന്ന കാലഘട്ടത്തിന്റെ കടമയാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്.
E channel news, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.